ഞാൻ എന്നാന്ന് പോലും അറിഞ്ഞിട്ടില്ല. ഏതായാലും അറിയണമല്ലോ, എല്ലാം അറിയേണ്ടതല്ലേ.
ഉം.
ദേ.
എഗ്ലെസ് ഷുഗർലെസ് പാൻ കേക്ക് ആണ്. ഓ, അത്രയും അമ്മ ചിന്തിച്ചു.
ചിന്തിച്ചു പോവാ, അടുക്കളക്കാരെപ്പോഴും ചിന്തിക്കൂലോ.
ഉം. ഏ, ഇതിപ്പോ കൊറേ ഉണ്ടല്ലോ.
എവിടെയായി കുറേ. അപ്പൊ തുടങ്ങിക്കാം, തുടങ്ങാം.
ഉം.
അപ്പൊ എന്നാന്ന് പറഞ്ഞോ? ഞാൻ എന്നാന്ന് പോലും അറിഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞു റോബസ്റ്റപ്പഴം അരിഞ്ഞ് ഇതിലേക്ക് ഇടാന്ന് പറഞ്ഞു.
<laughs> ആ.
അപ്പൊ ഞാൻ റോബസ്റ്റപ്പഴ, ഒരു റോബസ്റ്റപ്പഴം സ്മൂത്തിയാന്നാ എനിക്ക് തോന്നണത്, എനിക്കറിയില്ല എന്നാന്നുള്ളത്.
ആ. എഗ്ലെസ് പാൻ കേക്ക് ഉണ്ടാക്കാം.
ആ,
എഗ് ഇട്ട് വേണോ എഗ് ഇല്ലാതെ ഉണ്ടാക്കണോ?
എഗ്ഗ് വേണ്ട,
വേണ്ടേ?
പൊടികളൊന്നുമില്ല, ഓട്സല്ലേ ഉള്ളൂ പിന്നെ.
ആ.
അപ്പം ഞാൻ പൊളിച്ച് ഇതിലേക്ക് അരിഞ്ഞിടട്ടെ.
ആ. എഗ്ലെസ് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, എങ്ങനെ ഉണ്ടാവും നോക്കാം.
അല്ല, ഏതായാലും അറിയണമല്ലോ, എല്ലാം അറിയേണ്ടതല്ലേ.
ഉം. ഉം.
ഉം, ദേ നോക്കിക്കോ.
ഉം.
ഇതൊന്നും നോക്കാനില്ല, വെറുതെ ചെറുതായിട്ടങ്ങ് അരിഞ്ഞിടുക, അത്രേ ഉള്ളൂ.
അതെ അതെ.
ഉണ്ടാക്കണം.
അടിക്കാൻ എളുപ്പത്തിനുള്ള രീതിയിൽ ഇട്ടാ മതി.
ആ, അങ്ങനെ ചെയ്തോളാം.
അടുത്തത് ഓട്സ്.
ഓട്സ്
അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല.
തൽക്കാലം ഇതിരിക്കട്ടെ.
ആ, അത് മതി, അത് മതി.
ഓട്സ് കൂടിപ്പോയാലും പറ്റില്ല, ഒരു പഴമല്ലേ, അല്ല ഒരു പഴമല്ലേ ചേർത്തിട്ടുള്ളൂ.
ഒരുപാട് ചേർക്കണ്ട. അതെ.
ഓട്സ് കൂടിയാലും പറ്റില്ല.
ഇനി പാല്.
പാല് അപ്പം നമുക്ക് നോക്കാട്ടോ.
ഉം. അതെ.
ദോശ ഇങ്ങനെ ദോശയൊക്കെ പോലെ ചുട്ടെടുക്കണമല്ലോ, അപ്പം അതിൻ്റെ അളവിൽ വെള്ളവും പാല് ചേർക്കാവുള്ളൂ. കൂടുതൽ ലിക്വിഡി ആയിക്കഴിഞ്ഞാൽ പറ്റൂല്ലോ.
ഉം.
നമുക്കൊന്ന് ഒഴിച്ച് നോക്കാട്ടോ. ദേ മധുരമില്ല, ദേ
മധുരം ഇല്ലാട്ടോ ഇതിന്. എഗ്ലെസ് ഷുഗർലെസ് പാൻ കേക്ക് ആണ്. ഇത്ര മതിയോ?
ചുട്ടെടുക്കണ്ടേ, പരന്നു പോയാൽ കൊള്ളൂല.
ഉം. ആ, ഞാനത് മൊത്തം ഒഴിച്ചു എന്നാ വിചാരിച്ചേ.
ആ ഇല്ല ഇല്ല, നമുക്കൊന്ന് അടിച്ച് നോക്കി വെച്ച് ഇതിൻ്റെ ഇതെങ്ങനെയാന്ന് ലിക്വിഡായിട്ടുണ്ടോ അതിൻ്റെ പരുവം നോക്കിയേച്ച് പിന്നെ ചേർക്കാം.
അതെ.
ദേ
ബാറ്ററി കറക്റ്റായോ? ആ.
ഉവ്വ, ഞാനത് കാണിക്കാം. ഒരു കുഞ്ഞു കപ്പിലേക്കല്ലോ മാറ്റാം.
ഉം.
കപ്പിലേക്ക് മാറ്റി അതിൽ നിന്ന് പിന്നെ കോരി ഒഴിക്കാൻ എങ്ങനെയാണ്? ഒഴിക്കുക കേട്ടോ.
ഉം.
അങ്ങനെയാണോ അതിൻ്റെ ഷേപ്പ്?
ഉം.
കട്ടി ഉണ്ടാവുമോ?
ഉം.
അപ്പം കള്ളപ്പം പോലെയായിരിക്കും ഉദ്ദേശം.
ദൊഡ്ഡലി പോലെ.
ഇനി ഇത് വേണ്ടല്ലോ, മൂടണ്ടല്ലോ.
മൂടണമെങ്കി മൂടാം.
അപ്പം നമ്മൾ ഇച്ചിരി നെയ്യ് തൂത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് സ്വല്പം.
ഉം. അതെ അതെ.
നമുക്കൊന്ന് കോരി ഒഴിച്ച് നോക്കാം.
നോക്കാം. ഏലക്കായുടെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാട്ടോ ഏലക്ക ആഡ് ചെയ്യാത്തെ.
ഏലക്കായും ജീരകമൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചിലപ്പം.
ജീരകം ഇല്ല, ഏലക്ക വേണേ ചേർക്കാം.
ഇല്ല അല്ലേ? ഇച്ചിരൂടെ ഒഴിക്കാം, ഇച്ചിരൂടെ ഒഴിക്കാം.
കട്ടിയായിട്ടിരിക്കണം. ഉം. ആ മതി മതി. ആ അത് മതി, അത് അത്ര വരുത്തരുത്.
വേവണ്ടേ?
ആ, അതേ പാടുള്ളൂ.
എന്നാ ഒന്ന് മൂടി വയ്ക്കാം.
ഉം.
മറിച്ചിടണോ?
ആ, മറിച്ചിടാം, അല്ലെങ്കിൽ വേവണ്ടേ.
മറിച്ചിടേണ്ടി വരും, വേവണ്ടേ? ഞാൻ മൂടട്ടെ.
ഉം.
അപ്പം ഇത് നമുക്ക് മറിക്കാറായിതേ.
ഉം.
ഇതേ ഈ സ്പാറ്റില കൊണ്ട് മറിച്ചാൽ ശരിയാവില്ല, അതാ.
ആ.
ദേ ഇത് കറക്റ്റ് മുരിയലല്ലേ, കറക്റ്റായത്.
ആ, അതെ അതെ അതെ, കറക്റ്റാ.
അത് സിം ഫ്ലെയിം കുറച്ചിട്ടാൽ മതി കേട്ടോ.
ഉം.
മീഡിയത്തിലിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആവും. ഇതിങ്ങനെ ഇച്ചിരി മൊരിഞ്ഞാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അതുകൊണ്ടാട്ടോ മൊരിച്ചെടുത്തത്. ഇതിന് ഹോൾസ് ഇല്ല, ഹോൾസില്ല.
ഉം. ആ.
ആ പാൻ കേക്ക് ആ ടേസ്റ്റ് ആവും, ടേസ്റ്റ് ആവും.
എഗ്ഗ് കൂടെ ഇട്ടാ കുറച്ചുകൂടി ടേസ്റ്റ് ആവും ചിലപ്പോ. ഉം. പിന്നെ എഗ്ഗ് വേണ്ടല്ലോന്ന് വെച്ചിട്ട് ഞാന് <laughs>
വേറൊരു കാര്യം, ഇത് നോൺ വെജാ. അല്ല, ഇത് വെജാ, വെജാ, നോൺ വെജ് എന്ന് പറയണത് വരെ മാറിപ്പോവുക.
വെജ്.
ഇനി ഇത് നമുക്ക് ഇനി ഇല്ലേ ആയി.
ആ, അതെ, ആയെന്ന് തോന്നുന്നല്ലേ?
ഇനി നമുക്ക് എടുക്കാം.
ഉം.
എടുത്ത് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ വശം കാണിക്കാം.
ആ, അപ്പുറത്തെ വശത്തേക്ക്.
ആ ഈ വശം കാണിക്കാം.
ആ. ഉം. ആ.
ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞാൽ അത് മറിക്കുമ്പോൾ ചിലപ്പോൾ ഒടിയും, അതല്ലേ കുഴപ്പം.
<laughs> വെന്തോ ശരിക്കും?
അപ്പം ഇനി മറിക്കട്ടെ ഇതിലേക്ക് പ്ലേറ്റ്. പിന്നെ ഓഹോ ഓക്കെ, തിരിച്ചു മറിച്ചു വിടുമ്പോൾ എന്തായാലും വേവും.
ഉം. ഉം.
മീഡിയം ഫ്ലെയിമിൽ കൊടുക്കുക കേട്ടോ.
ഉം ഉം ഉം.
കോരി ഒഴിക്കുമ്പോൾ ഇച്ചിരി ഫ്ലെയിം കൂട്ടിയിട്ടാലും അത് ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ അത് ഫ്ലെയിം കുറയ്ക്കണം. ആ നെയ്യ് പുരട്ടിയില്ലോ, നെയ്യ് പുരട്ടിയില്ലെങ്കിൽ ടേസ്റ്റിൻ്റെ മാത്രമല്ല, നോൺ സ്റ്റിക്കിൻ്റെ തവയാണെങ്കിലും എന്തെങ്കിലും ഒന്ന് തൂവിയേച്ച് ചെയ്യണതായിരിക്കും എപ്പോഴും നല്ലത്.
അതെ അതെ. ഉം ഉം. മതി മതി.
ഈസി ആയിട്ട് ആ അത് മതി, ഈസി ആയിട്ട് വിട്ടു പോരാനും കാര്യത്തിന് ഇപ്പം
ഉം, മതി മതി, അത് മതി. ബാക്കി എടുത്തോ അതിന്ന്.
ദേ അകത്തേക്ക് കയറൂലെന്നേ.
ഉം.
ഒഴിക്കുവാണേ.
ഉം, ഒഴിച്ചോ. ഇത് സ്മൂത്തിയുടെ ബാറ്റർ തന്നെയാ, വേറെ പ്രത്യേകത ഒന്നുമില്ല.
അതെ അതെ, മുട്ട ഇട്ടിട്ടില്ല അല്ലേ? മുട്ട നമ്മൾ ചേർത്തില്ല.
ആ ആ, മതി മതി. ഉം ഉം.
പോരെ?
ഏയ്, ഇതിന് ഹോൾസ് വന്നിട്ടുണ്ടല്ലോ.
ഏ വരില്ല, അതാ എടുക്കുമ്പോൾ ഉള്ളതേ ഉണ്ട്, പിന്നെ ഉണ്ടാവാൻ വഴിയില്ല. ഏയ്
ആ, ഇനിയിപ്പോ എടുക്കാറായി കാണുമായിരിക്കും.
എടുക്കട്ടെ. ദേ ഇങ്ങോട്ട് ഇങ്ങനെ മറിക്കാം എന്നാ.
നല്ല മണം വന്നിട്ടുണ്ട്.
ദേ ഇങ്ങനെ മറിക്കാം.
ഉം. ആ, അത് കൊള്ളാം.
ഞാനേ കോട്ടപ്പടിയിലെ അമ്മായിയുടെ അടുത്ത് ചെന്നപ്പോൾ നീ പറഞ്ഞ പോലത്തെ തവ കണ്ടു കേട്ടോ, നാലെണ്ണം ചൂടാവുന്ന.
ഉം. ഉം. ഓ, അത് നല്ലതല്ലേ അത്?
പക്ഷെ ഞാനത് ഇന്ന് അന്നത്തെ ദിവസം ഇല്ല ഇല്ല അതെ അന്നത്തെ ദിവസേ ചോദിക്കാൻ പറ്റിയതല്ല ഞാൻ.
ആ, അത്രയും നെയ്യ് വേണ്ട, അത്രയും നെയ്യ് വേണ്ട. ഉം ഉം. ഉം. ഉം.
ഞാനവിടെ തൂക്കിയിട്ടേക്കണ കണ്ടു, അമ്മായിയുടെ വീട്ടിലാണ് കണ്ടത്, കറക്റ്റല്ല.
ഉം.
അപ്പം ഇനി നമ്മളിടയ്ക്ക് വിസിറ്റിന് പോണില്ലേ, അന്നേരം ചോദിക്കാം.
ഉം.
അതിങ്ങനെ കള്ളപ്പം ചുടാൻ പാകത്തിനുള്ള വലിപ്പ
ആ, ഈ പാൻ കേക്ക് ഉണ്ടാക്കാൻ നല്ലതത്.
നല്ലതാ. പക്ഷെ എന്നാന്ന് വെച്ചാൽ ദോശയ്ക്ക് പറ്റില്ല, അത് വലിപ്പം തീരെ ചെറുവാ.
ഉം, പറ്റില്ല.
പിന്നെ അതിൽ നിന്നേ കോരി എടുക്കണ ഇച്ചിരി പ്രശ്നമാണ്. ഞാൻ ഇനി ചെല്ലുമ്പോൾ നമുക്ക് ചോദിക്കാം.
ഉം. ഓ, അത്രയും അമ്മ ചിന്തിച്ചു.
ചിന്തിച്ചു പോവാ, അടുക്കളക്കാരെപ്പോഴും ചിന്തിക്കൂലോ.
ഉം.
ഒഴിക്കട്ടെ?
ഉം. ഏ, ഇതിപ്പോ കൊറേ ഉണ്ടല്ലോ.
എവിടെയായി കുറേ? ഒരെണ്ണം അപ്പയ്ക്ക് കൊടുക്കാം, മധുരമില്ലാത്തതുകൊണ്ട് അപ്പയ്ക്ക് ഇഷ്ടപ്പെടൂല കേട്ടോ, സാധ്യത തീരെ കുറവ്.
ആ, <laughs> ഇച്ചിരി തേൻ ടോപ്പ് ചെയ്താ മതി മോളീക്കടിയേ.
ആ അത് ശരിയാ, ഇതിങ്ങനെ അങ്ങ് ആക്കിയേക്കാം, അത് മതി.
ഉം.
പോരെ?
ആ, അത് മതി, അത് മതി.
ഷേപ്പ് അത്ര ആവൂല കേട്ടോ ഇതിനെ.
ഉം.
അങ്ങനെ നമ്മുടെ സ്മൂത്തിയുടെ മാവ് വെച്ചുകൊണ്ട്, മാവെന്ന് പറയാൻ പറ്റുമെന്ന്, സ്മൂത്തി വെച്ച നമ്മളൊരു എന്തെന്നാ പേര്, ആ സ്മൂത്തി, അത് തന്നെ സ്മൂത്തി ബാറ്റർ വെച്ച് നമ്മളൊരു പാൻ കേക്ക് ഉണ്ടാക്കി.
ഉം. സ്മൂത്തി ബാറ്റർ. പാൻ കേക്ക്. അതെ.
സ്വാദിഷ്ടമാണോ എന്ന അഭിപ്രായം അപ്പയോടും ചോദിച്ചേരെ. ഞാൻ ഇച്ചിരി സ്മൂത്തി അതിലിരുന്ന് ഞാനങ്ങ് കുടിച്ചു, കാരണം മൂന്നെണ്ണം കഴിഞ്ഞ് വേറെ ഒരെണ്ണത്തിനുള്ളത് ഇല്ലായിരുന്നു.
ആ.
അപ്പം ഞാൻ ഇച്ചിരി വലുതാക്കി ചുടാന്ന് പറഞ്ഞപ്പോൾ മകൾക്ക് ഇഷ്ടമല്ല, ചെറുത് മതിയെന്ന്.
ആ, അതെ.
അവക്കടെ ഇഷ്ടം ഈ വലിപ്പമായിരുന്നു, ഞാൻ ഇച്ചിരി വലിപ്പത്തിലാക്കി രണ്ടെണ്ണം.
ഉം.
ഇതാണെന്ന് പാകമെന്നാണ് മകള് പറയണത്. നിങ്ങളുടെ പരത്തം ദോശ പരത്തം പോലെ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ മെൻഷൻ ചെയ്യുക.
അമ്മയ്ക്ക് അങ്ങ് പരത്തണം. അതെ. എഗ്ലെസ് പാൻ കേക്ക് ആണ് കഴിക്കുന്നത്. ജസ്റ്റ് ത്രീ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. സാധാരണ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് സ്മൂത്തി ആയിട്ട് അങ്ങ് കുടിക്കാറാ പതിവ്. ഇതിപ്പോ പാനിൽ നെയ്യിട്ട് ചുട്ടെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം നല്ല ഹണി ടോപ്പ് ചെയ്താൽ ഇച്ചിരി കൂടി നല്ലതാ.
അപ്പടി ചോദിച്ചേ. വേണോ? അടുത്ത് വെക്കണോ?
വേണ്ട വേണ്ട, കാരണം ഹണി ടോപ്പ് ചെയ്യുന്നതാണ് മധുരം ഇത്തിരി കിട്ടാനായിട്ട് നല്ലതാ. ഇതിന് മധുരം ഉള്ളതാണ് കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. എനിവേസ് നല്ലതാണ്, മോശമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, നല്ലതാണ്. എപ്പോഴും നമ്മൾ സ്മൂത്തി ആയിട്ടല്ലേ കുടിക്കണേ, അപ്പൊ ഇടയ്ക്കൊരു ചേഞ്ചിന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നല്ല. എഗ് ഇട്ടാൽ ഇത്തിരി കൂടി ടേസ്റ്റ് മാറും എന്ന് എനിക്ക് തോന്നണേ, നല്ലൊരു ടേസ്റ്റിലേക്ക് വരും എന്ന് തോന്നുന്നു. അപ്പഴാണോ? അപ്പൊ കേൾക്കണ പോലുമില്ല.
നല്ലതാ.
ഉം.
നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടോ? നല്ലായിരുന്നേ.